Mean all friends please like and subscribe and thanks ഉണ്ട് കേട്ടോ. പ്രേമത്തുള്ള കാക്ക ഹായ് ഉണ്ട് കേട്ടോ. ഗുഡ് ഈവനിങ് ഉണ്ട്, thank you. Meenu hi, thanks ഉണ്ട് കേട്ടോ, thank you thank you. Jan V Saxena hi വരണ്ടി, hi hi, welcome my YouTube channel, please like and subscribe all. Good evening, thank you. അങ്ങനെ നല്ല തിലോപ്പി കിട്ടിട്ടോ. നമ്മളെ റഷീദ് കാക്കെ 3 തിലോപ്പി കിട്ടി. ഇപ്പോൾ വലിയ തിലോപ്പി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. പ്രേമത്തുള്ള കാക്ക ഹായ് ഉണ്ട് കേട്ടോ. മീൻ കിട്ടി, മീൻ കിട്ടി, മൂന്നെണ്ണം വലുത് കിട്ടി ഒറ്റ വീശലിപ്പോൾ. സൗമിനി ഗോപി ഹായ് ഉണ്ട് കേട്ടോ. Soumini Gopi vlog hi hi, thank you, welcome, good evening ഉണ്ട്. എല്ലാവർക്കും ഗുഡ് ഈവനിങ് ഉണ്ട്. നല്ല വെയിലാണ് ഇവിടെ. മീൻ കിട്ടിട്ടോ, വലിയ മീൻ കിട്ടിപ്പോൾ മൂന്നെണ്ണം ഉണ്ട്. 3 ഹൈബ്രിഡ് തിലോപ്പി കിട്ടി, പിന്നെ വാലാത്തുണ്ട്, കടുങ്ങാലിയൊക്കെ കിട്ടി. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ, അവിടെ ബക്കറ്റിലാക്കി വെച്ചതാ. നവാസ് ബ്രോ എവിടേക്കുണ്ട്? ഇത് ചാലിയാർപ്പുഴ ഊർക്കടവാട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുന്ന സപ്പോർട്ട് ചെയ്യണേ. Please like and subscribe all. Navas bro thanks ഉണ്ട്, thank you. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും മീൻപിടുത്ത ലൈവ് ഉണ്ടാവും കേട്ടോ, എവറി ഡേ ലൈവ് ഫിഷിങ്. ആ നിങ്ങൾ അവിടെ നിങ്ങോട്ട് തിരിഞ്ഞിക്കി, അവിടെ നിങ്ങോട്ട് തിരിഞ്ഞിക്കി.
ഹാപ്പിയല്ലേ?
ആ തിലോപ്പിയ മൂന്നെണ്ണം ഉണ്ട്, 3 തിലോപ്പി കിട്ടി,
മൂന്നാളുണ്ട്.
3 തിലോപ്പി കിട്ടിട്ടോ. നമ്മളെ റഷീദ് കാക്ക് വല വീശി കിട്ടിയ 3 തിലോപ്പികളാ. നല്ല വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. പോലെ വെള്ളത്തിൽ പോണ്ട, കവറിലാക്കിയാലേ വേഗം.
ലാലുവിന്റെ വല പോയി പറഞ്ഞിട്ട്.
തന്നെ.
ഞാൻ വിചാരിച്ചു വലിയ മീനാണ്.
ആ.
വേറെ അതിൽ വാലാത്തനും കടുങ്ങാലിയൊക്കെ ഉണ്ട്.
വാലാത്തനും കടുങ്ങാലി ഉണ്ടല്ലേ?
ആ.